യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ അനുഗ്രഹീത നിമിഷങ്ങളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോവുകയാണല്ലോ. നിങ്ങളെല്ലാവരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോ വചനങ്ങളും ഓരോ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനുള്ള, നേടിയെടുക്കാനുള്ള താക്കോലുകളാണ്. ഓരോ വചനവും അനുഗ്രഹത്തിൻ്റെ ഓരോ താക്കോലുകളാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവെ, ഓരോ വചനത്തിൻ്റെയും ശക്തി മനസ്സിലാക്കാൻ കൃപയും അനുഗ്രഹവും തരണമേ എന്ന്. വചനം എന്നോട് സംസാരിക്കുന്ന സമയമാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവരും വചനം കേൾക്കുന്നവരുമുണ്ട്. ഒരുപാട് മനുഷ്യർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്ത് നിന്നും വിദൂരത്ത് നിന്നുമൊക്കെ ദൈവവചനം കേൾക്കുന്നുണ്ട്. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, മുടങ്ങാതെ പങ്കെടുക്കുന്നവരെ, നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരെ, ആരുടെയൊക്കെ ആവശ്യങ്ങളും പ്രാർത്ഥനകളുമാണോ ഈ പുണ്യസ്ഥലത്തുള്ളത്, ഈ നിയോഗാലയത്തിലുള്ളത്, അവരെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നിപ്പോൾ. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെ, ഈ വചനം കേൾക്കുന്നവരെ, ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ, ആ നിയോഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ ദൈവമേ അങ്ങയുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സുരക്ഷിത കരങ്ങളിൽ അവരെ ഭരമേൽപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ ഒന്ന് പ്രാർത്ഥിക്കാം. തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ആ ഭവനത്തെയും ആ വ്യക്തികളെയും വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ അവരെ ഓരോരുത്തരെയും നയിക്കണമേ, നയിക്കണമേ, നയിക്കണമേ. പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. വെളിപാട് ഗ്രന്ഥത്തിൻ്റെ 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ യോഹന്നാന് ലഭിച്ച ദർശനത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ പത്മോസ് എന്ന ദ്വീപിൽ ആയിരിക്കുമ്പോൾ ഒറ്റപ്പെട്ടായിരിക്കുന്ന സമയത്തെക്കുറിച്ച് എഴുതിയിരിക്കുവാണ്.
9-ാമത്തെ വാക്യം, നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെയും കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. അതൊരു പ്രതിസന്ധിയുടെ സമയമാണ്, ഒറ്റപ്പെടലിൻ്റെ സമയമാണ്. 10-ാമത്തെ വാക്യം, കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ഞാൻ ലയിച്ചിരിക്കെ. ആ ആത്മാവിൽ ഞാൻ ലയിച്ചിരിക്കെ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പത്മോസ് എന്ന ദ്വീപിലാണേലും കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ശപിച്ചുകൊണ്ടിരിക്കെ, പിറുപിറുത്തുകൊണ്ടിരിക്കെ, എല്ലാത്തിനെയും വളരെ നെഗറ്റീവായി വിമർശിച്ചു കൊണ്ടിരിക്കെ അല്ല, ആത്മാവിൽ ലയിച്ചു കൊണ്ടിരിക്കെ എന്ന് പറഞ്ഞാൽ കാര്യം ഒരു സൈഡിൽ വലിയ പ്രയാസമുണ്ട്, പ്രതിസന്ധിയുണ്ട്, ദുഃഖങ്ങളുണ്ട്, ഏറ്റുമുട്ടലുകളുണ്ട്. പല കാര്യങ്ങളിലും എന്തു ചെയ്യണം, ഏത് തീരുമാനമെടുക്കണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുക തന്നെയാണ്. പക്ഷേ യോഹന്നാൻ പറയും, ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലെയുള്ള ഒരു സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു. പിറകിൽ നിന്നൊരു സ്വരം കേട്ടു, കാഹളത്തിൻ്റേതുപോലെയുള്ള ഒരു സ്വരം. അന്നേരം പറഞ്ഞു, നീ കാണുന്നത് ഈ ഗ്രന്ഥത്തിൽ എഴുതണമെന്നും പറഞ്ഞു. ഇനി അടുത്ത ഭാഗം 12-ാമത്തെ വാക്യം നോക്ക്. എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ ഞാൻ തിരിഞ്ഞു നോക്കി. മുന്നോട്ട് നോക്കിയപ്പോൾ എനിക്ക് പലപ്പോഴും ആശങ്കയും അസ്വസ്ഥതയും വിഷമവും ടെൻഷനും ഭാരവുമാണ്. പിറകോട്ട് നോക്കുക. ചില സമയങ്ങളിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാനൊരു വഴിയില്ലാതിരിക്കുമ്പം തിരിഞ്ഞു നോക്കണം. എന്തിനാ തിരിഞ്ഞു നോക്കുന്നറിയാവോ? നിന്നെ നടത്തുന്ന ദൈവത്തെ നിനക്ക് കാണാം. നിന്നെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരം നിനക്ക് കാണാം. തകർന്നു പോകേണ്ട സ്ഥലത്തും തകർന്നു പോകാതെ നിന്നെ നയിക്കുന്നൊരു ദൈവത്തെ നിനക്ക് പിറകോട്ട് നോക്കിയാൽ കാണാം. പലരും പറയാറുണ്ട്, മുന്നോട്ട് നോക്കുമ്പോൾ എനിക്ക് ടെൻഷനാകുന്നു, ഡിപ്രഷൻ വരുന്നു, പ്രതിസന്ധി വരുന്നു, എനിക്ക് കൗൺസിലിംഗ് വേണം, എനിക്കറിയത്തില്ല ഇനി എന്നെ എന്തു ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, മരണമല്ലാതെ മറ്റൊരു വഴി എനിക്കില്ല, ഞാൻ എല്ലാം കൊണ്ടും പരാജയപ്പെട്ടു പോയി, ചെയ്തതൊക്കെ നഷ്ടവും പരാജയവും മാത്രം, ഒന്നിലും എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല, ഞാനിങ്ങനെ എന്തിനു ജീവിച്ചിരിക്കണം.
യോഹന്നാനെ പോലെ ഒന്ന് പുറകോട്ട് നോക്ക്. പ്രാർത്ഥനയിൽ ഒന്ന് പുറകോട്ട് നോക്ക്. ദൈവം നടത്തിയ വഴികളെ നിനക്ക് കാണാം. നിന്റെ കുടുംബം തകർന്നു പോകാതെ ദൈവം വട്ടം പിടിച്ചിരിക്കുന്നത് നിനക്ക് കാണാം. നിന്നെ സഹായിക്കുന്ന ദൈവത്തെ കാണാം. യോഹന്നാൻ ആത്മാവിൽ ലയിച്ചിരിക്കുകയാണ് കേട്ടോ. പിറുപിറുത്തോണ്ടും ശപിച്ചോണ്ടും പ്രാഗിക്കൊണ്ടുവരുന്നപ്പോൾ പുറകോട്ട് നോക്കിയപ്പോഴല്ല കണ്ടത്. ആത്മാവിൽ ലയിച്ചിരിക്കെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിറകോട്ട് നോക്ക്, പിറകോട്ട് നോക്ക്. എന്താ യോഹന്നാൻ കണ്ടത്? തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വർണ്ണനിർമ്മിതമായ 7 ദീപപീഠങ്ങൾ ഞാൻ കണ്ടു, 7 വിളക്ക് ഞാൻ കണ്ടു. ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, അവന് പാദം വരെ നീണ്ടു കിടക്കുന്ന മേലങ്കി, മാറോടടുത്ത സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച, അവൻ്റെ ശിരസ് മുടിയുമാകട്ടെ വെൺമഞ്ഞു പോലെയും വെൺകമ്പിളി പോലെയും ധവളം, നയനങ്ങൾ തീജ്വാല പോലെ, പാദങ്ങൾ ചൂളയിൽ ഉരുകിയ പിച്ചള പോലെ, സ്വരം പെരുവെള്ളത്തിൻ്റേതുപോലെയും, അവൻ്റെ വലത്തു കൈയിൽ 7 നക്ഷത്രങ്ങൾ. 17-ാമത്തെ വാക്യം, അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലതു കൈ എൻ്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ്, ഞാൻ ആദിയും അന്തവുമാണ്, ഭയപ്പെടേണ്ട. തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതെല്ലാം കണ്ട് യോഹന്നാൻ ഭയപ്പെട്ട് മരിച്ചവനെ പോലെയായി. പക്ഷേ ആ കരം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ ആദിയും അന്തവുമാണ്. ഇന്ന് നിയോഗ പ്രാർത്ഥനയിൽ വചനം കേൾക്കുന്ന ചിലർ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നോക്കുമ്പോൾ ഇരുട്ടാണ്, മുന്നോട്ട് നോക്കുമ്പോൾ ഉത്തരവില്ല, മുന്നോട്ട് നോക്കുമ്പോൾ ആദി കയറുന്നു, ടെൻഷൻ കയറുന്നു. പ്രാർത്ഥനയിലിരിക്കുന്ന നിങ്ങൾ കണ്ണുകളെ അടച്ച് ആത്മാവിൽ ലയിച്ചിരിക്കെ ഒരു നിമിഷം പുറകോട്ട് നോക്കുക. ഇന്നുവരെ നടത്തിയ ആ നല്ല ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ നിൽക്കും. ആ കരം യോഹന്നാൻ്റെ മേൽ വന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട. ഇതേ കരം യോഹന്നാൻ്റെ മേൽ വെളിപ്പെട്ട അതേ കരം നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ഇന്ന് വെളിപ്പെടണമേ. കർത്താവായ ദൈവം നിന്നോട് പറയുന്നത് ഭയപ്പെടാനല്ല, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയുണ്ട്. നീ തകർന്നു പോകത്തില്ല, നീ ഇല്ലാതായി പോകത്തില്ല, വഴികൾ അടഞ്ഞു പോകത്തില്ല. ഇന്ന് കലങ്ങി മറിഞ്ഞ വിഷയമായാലും അത് പരിഹരിച്ചിരിക്കും, അതിനൊരു ഉത്തരം വന്നിരിക്കും. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിച്ചറിയാൻ പറ്റും. പ്രാർത്ഥിച്ചേ. യോഹന്നാൻ പത്മോസിലായിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മേൽ വെളിപ്പെട്ട ആ ദൈവകരം എൻ്റെ മേൽ ഇന്ന് വെളിപ്പെടണമേ, എൻ്റെ മക്കളുടെ മേൽ വെളിപ്പെടണമേ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ വെളിപ്പെടണമേ, ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന ഓരോ ആവശ്യങ്ങളുടെ മേലും വെളിപ്പെടണമേ. നിയോഗ പ്രാർത്ഥനയിൽ വചനം കേട്ട് എഴുതി വയ്ക്കുന്നവരെ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ, നിയോഗ കൊന്ത ചെല്ലുന്നവരുടെ മേൽ ഈ കരം വെളിപ്പെടണമേ. നിങ്ങൾ ആരായിരുന്നു കൊള്ളട്ടെ, ഈ കരം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ കരം നിങ്ങളുടെ കൂടെയുണ്ട്. ആത്മാവിൽ ലയിച്ചിരിക്കുന്ന യോഹന്നാനാണ് ഈ കരം വെളിപ്പെട്ടത്. ആത്മാവിൽ ലയിച്ചിരിക്കുന്ന, വിമർശിച്ചുകൊണ്ട് നാല് വശവും നടക്കുന്ന, പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന, കുറ്റം പറയുന്ന യോഹന്നാനല്ല ഈ കരം വെളിപ്പെട്ടത്. ആത്മാവിൽ ലയിച്ചിരിക്കെ, കാര്യം പത്മോസിലായിരിക്കുന്നത്. പക്ഷെ ആത്മാവിൽ ലയിച്ചിരിക്കെ, കാര്യം പ്രശ്നമുണ്ട്, കാര്യം പ്രതിസന്ധിയുണ്ട്, ദാരിദ്ര്യമുണ്ട്, പട്ടിണിയുണ്ട്, കടമുണ്ട്, ജപ്തിയുണ്ട്, രോഗമുണ്ട്. ആത്മാവിൽ ലയിച്ചിരിക്കെ ഇതേ കരം നിനക്കൊരു വിടുതലായി വെളിപ്പെടും. ഇതേ കരം നിനക്ക് സൗഖ്യമായി വെളിപ്പെടും. ഇതേ കരം നിൻ്റെ അനുഗ്രഹമായി വെളിപ്പെടും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് 7 ആശീർവാദത്തോടെയുള്ള എല്ലാ മൂന്നാം വെള്ളിയാഴ്ചയും രാവിലെ 8:15 നടക്കുന്ന ആ ദിവ്യകാരുണ്യ 7 ആശീർവാദത്തോടെയുള്ള പ്രദക്ഷിണം ഇന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, പങ്കെടുക്കാൻ കഴിയും. പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകൾ കാണാൻ കഴിയും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുതി വച്ച നിയോഗത്തിൻ്റെ മേൽ ഒന്ന് കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച്, എന്നിട്ട് നിങ്ങൾ വിശ്വസിച്ച് ദൈവത്തിൻ്റെ കരം അതിന്മേൽ വെളിപ്പെടുന്നത്. കർത്താവ് എഴുതി വച്ച നിയോഗത്തിൻ്റെ മേൽ ഞങ്ങൾ കരങ്ങൾ ഒരു മനസ്സോടെ കരം ഉയർത്തുന്നു, ഒരു കുടുംബമായി കരം ഉയർത്തുന്നു. നിങ്ങളും പ്രാർത്ഥിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ വചനം കേൾക്കുമ്പോൾ ഷെയർ ചെയ്യുന്നവർ, ഈ കൂട്ടായ്മയിലുള്ളവർ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ നിയോഗം മാത്രമല്ല, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗത്തിൻ്റെ മേലും വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. ഇവിടെ സാക്ഷ്യമായത് മാറണമേ. ഒരു സാക്ഷ്യം ദൈവം നാമ മഹത്വത്തിന് പറയാനിടയാകണമേ. പ്രാർത്ഥിച്ച് നിയോഗ കൊന്തയുണ്ടെങ്കിൽ കൈകളിൽ എടുത്ത് പിടിച്ച് അതിനൊന്നാമത്തെ മുത്ത് ചേർത്ത് പിടിച്ച് പറഞ്ഞ്, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ നിയോഗത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു, സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ നിയോഗത്തെ വിശ്വാസത്തോടെ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചേ, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ബാക്കി 30 പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കണം. സമയമുള്ള സമയത്ത്, തിരക്ക് പിടിച്ചല്ല, സന്തോഷത്തോടെ ഈ ദിവസം വചനം കേട്ട് പ്രാർത്ഥിച്ച് നിങ്ങളെ ഓർക്കുന്നു.
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങൾ കണ്ണൂർ ജില്ലയിലെ കോട്ടൂർ CST ആശ്രമത്തോടനുബന്ധിച്ച് നടക്കുന്ന വൈകുന്നേരം 4:30 മുതൽ 9 മണി വരെ നടക്കുന്ന ബൈബിൾ കൺവെൻഷൻ, വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിശുദ്ധ പദവിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ കൺവെൻഷനെ അനുഗ്രഹിക്കണമേ. ഈ കൺവെൻഷന് ഒരുങ്ങി നിൽക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണം. അത് അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ആ സ്ഥലത്തെയും ആ ദേശത്തെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അയൽ ഇടവകകളെ വരാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് വാമൊഴിയായത് പറയുക, അറിയിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ ആശീർവാദം ഈ കുടുംബത്തിൻ്റെ മേലുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യം തരണമേ. മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല നാരകീയ പീഡകളിൽ നിന്ന് ശരീരത്തിൻ്റെ അകവും പുറവും വീടിനെയും മക്കളെയും ഭാവിയെയും സ്വപ്നങ്ങളെയും സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കുന്ന ഐശ്വര്യവും തരണമേ. 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ വാഗ്ദത്ത അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ തന്നുകൊണ്ട് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ ശനി, ഞായർ, തിങ്കൾ വൈകുന്നേരം 4:30 മുതൽ 9 മണി വരെയാണ് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള കോട്ടൂർ CST ആശ്രമ ബൈബിൾ കൺവെൻഷൻ. ഏറ്റവും അനുഗ്രഹമുള്ള ദിവസങ്ങളാണ്. സാധ്യമെല്ലാവരും ഒരറിയിപ്പായിട്ട് കാണുക, കേൾക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.